വെല്ലം, പഞ്ചസാര, ചായപ്പൊടി, കുറച്ച് ചെറിയ ജീരകം, ഇതെല്ലാം പാടെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ടിന്നാണ്. ഇത് പെയിന്റ് അടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടിന്നാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് ആണ്, സ്റ്റീലിന്റെ ഒരു ഗ്ലാസ് ആണ്. ഞങ്ങൾ ഒരുപാട് തവണ മൈലാഞ്ചി ഉണ്ടാക്കിയ ഗ്ലാസ് ആണിത്. നമുക്കിത് ഈ ടിന്നിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഗ്ലാസ് ഒന്ന് ഇതിന്റെ സെന്ററിലോട്ടൊന്ന് വെച്ച് കൊടുക്കണം. ഇനി ഇതിന്റെ മുകളിലോട്ട് ഇതേപോലുള്ളൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം തിളക്കുമ്പോൾ ചെറിയ ചെറിയ ബബിൾസ് വരുമ്പോഴാണ് ഇതിന്റെ പാകമെത്തുക. അപ്പൊ ഇത് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈഡിലൂടെ ആവി പോവുകയാണെങ്കിൽ ഒരു തുണി എടുത്തിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോ ഇതാ ഇവിടെ തുണി കൊണ്ട് റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലും ആവി ഉള്ളിലൂടെ പോകുന്നുണ്ട്. വെള്ളത്തിൽ കുറച്ച് ബബിൾസ് കാണുന്നുണ്ട്. അപ്പൊ നമുക്കിനി തുറന്ന് നോക്കാം. അപ്പൊ ഇതാ നമുക്കിതാ ഇവിടെ ഇത്രയും ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. നല്ല ഡാർക്ക് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ആവി പുറത്തോട്ടൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇത്രയും കിട്ടുമെന്ന്. ഇതാ നല്ല ഡാർക്ക് കളർ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഉണ്ടാക്കിയ പാത്രത്തിലോട്ട് തന്നെ വെറുതെ ഒന്ന് വെച്ചു കൊടുത്തപ്പോ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ വെച്ചു കൊടുത്തപ്പോഴത്തേക്ക് ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മൈദ ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് കുറച്ച് മൈദ ഇട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഈ പരുവത്തിലായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഇനി നമുക്കിത് നഖത്തിലിടാവുന്നതാണ്.